ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സമാധാനമായിട്ട് ഇരിക്കുക. പിന്നെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഹൈറാണ്, നോമ്പൊക്കെയാണ്, റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നിട്ട് ഒന്ന് കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിവിടെ വെള്ള അവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. അവിലൊന്ന് നനച്ചെടുക്കാം. നനച്ചെടുക്കാന്ന് പറഞ്ഞാൽ ഒന്ന് വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പം ഞാനിതാ സവാള ഇങ്ങനെ പൊടിയായിട്ട് ഞാൻ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ സവാളേൻ്റെ കൂടെ തന്നെ ഞാൻ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലേശം കാശ്മീരി മുളക് ഇട്ട് കൊടുക്കാം. അപ്പം മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് എരിവില്ലാത്ത പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഞാൻ മിണ്ടി നല്ലോണം കുഴച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാൻ അവിൽ, പച്ചമുളക്, കാശ്മീരി പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് ഇതാ ക്യാരറ്റും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളം ചേർക്കരുതേ, സവാളേൻ്റെ വെള്ളം തന്നെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് ഞാനിങ്ങനെ ഉണ്ടയാക്കിയിട്ട് പിടിച്ചു കൊടുക്കുന്നുണ്ട്. ആ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ ഉണ്ടയാക്കുന്ന സമയത്ത്. അപ്പോൾ ഞാനിതാ ഒരു ചീസിൻ്റെ കഷ്ണം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചീസിൻ്റെ കഷ്ണം ഉള്ളിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്നും കൂടെ റൗണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ, ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഒന്നും കൂടെ ഞാൻ കാണിക്കാം കേട്ടോ. എളുപ്പ പണിയാണ് കേട്ടോ. അവിൽ വീട്ടിലുണ്ടെങ്കിൽ ഏത് അവിലായാലും നല്ലത് തന്നെ കേട്ടോ. ചുവന്ന അവിലായാലും വെള്ള അവിലായാലും ടേസ്റ്റ് തന്നെയാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. അപ്പം ഇങ്ങനെയാണ് ഇതെല്ലാം ഞാനിങ്ങനെയാണ് ഉരുട്ടിയെടുക്കുന്നുള്ളത്. അപ്പോൾ ഒന്നും കൂടെ കാണിക്കാം. അപ്പോൾ ഒന്നും കൂടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഉള്ളിലാക്കിയിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കാം, എന്നിട്ട് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് നമുക്ക് മൈദ ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇത് മാറ്റി ഇതേപോലെ എല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നമുക്കിനിയിപ്പോൾ മൈദൻ്റെ കോട്ടിലേക്ക് മുക്കിയിട്ട് എടുക്കാം, കോട്ട് ചെയ്തിട്ടെടുക്കാം. അതാ ബ്രെഡിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കോട്ട് ചെയ്യണേ. നല്ല തീ കൂട്ടരുത്, ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. ഞങ്ങളൊന്നുമില്ല, അവില് ക്യാരറ്റ് പറയലോ, നല്ല ഹെൽത്തി ആയിട്ട്. തീ കൂടിയില്ല പിന്നെ.
നല്ലോണം ചോപ്പിച്ചിട്ട് എടുക്കണ്ട കേട്ടോ. അങ്ങനെ തിരിച്ച് മറിച്ചിട്ട് ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ബ്രെഡ് പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ എല്ലാം ആക്കി വെക്കട്ടെ. ഇതാ ഞാനിങ്ങനെയാണ് കേട്ടോ പൊരിച്ച് കോരുന്നുള്ളത്. ചെറിയ തീയിൽ കത്തിച്ചിട്ട് പതുക്കെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഉള്ളിൽ വേവില്ല. അപ്പോൾ ഇതേപോലെ ഓരോന്നെടുക്കട്ടെ. ഇപ്പോൾ വറുത്ത് കോരിയിട്ട് നമുക്ക് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം കേട്ടോ. ഇവിടെ ആയിട്ടുണ്ടേ. എന്താ പറയുക, അവിൽ വെച്ചിട്ടുള്ള സ്നാക്ക് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. മേലെ നല്ല പിന്നെ ഇതാണ് ക്രിസ്പിയാണ് കേട്ടോ. ഉള്ളിലാണെങ്കിൽ നല്ല സോഫ്റ്റാണ് കണ്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. കറുമുറ കഴിക്കാം. ഓക്കെ, ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളെ ചാനലിലാണെങ്കിൽ കുറേ റെസിപ്പികളൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ട് നമ്മളെ കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് എല്ലാവരും മുമ്പിൽ നമ്മളൊന്ന് എത്തിക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ എല്ലാവർക്കും നോമ്പുമായിട്ട് ബൈ ബൈ. അടുത്തൊരു റെസിപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് നമ്മൾ വീണ്ടും വരുന്നവർക്കും എല്ലാവർക്കും സുഖമായിട്ടും സമാധാനമായിട്ടിരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.